മണിപ്പൂർ കലാപ കേസ് പ്രതിയെ തലശ്ശേരിയിൽ വെച്ച് NIA arrest ചെയ്തത് ആരോഗ്യ പ്രവർത്തകരുടെ വേഷത്തിൽ വന്ന്. മണിപ്പൂർ കലാപ കേസ് പ്രതി ഇംഫാൽ സ്വദേശിയായ രാജുമാർ മൈക്പാസനയെ തലശ്ശേരിയിൽ നിന്ന് ദേശീയ അന്വേഷണ ഏജൻസി ആരോഗ്യ പ്രവർത്തകരുടെ വേഷത്തിലെത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഇവിടെ ഹോട്ടൽ തൊഴിലാളിയായിരുന്നു രാജു. തൊട്ടടുത്തായിരുന്നു താമസം. മഴക്കാല രോഗങ്ങൾ തടയാനുള്ള പരിശോധനയുടെ ഭാഗമായി എത്തിയതാണെന്ന് പറഞ്ഞ് NIA ഉദ്യോഗസ്ഥർ തൊഴിലാളികൾ താമസിക്കുന്ന ഓരോ മുറിയിലെത്തി തിരിച്ചറിയൽ കാർഡ് ആവശ്യപ്പെട്ടു. ഇത് പരിശോധിച്ച് ആധാർ കാർഡും കയ്യിലെ ചിത്രവും ഒത്തുനോക്കിയാണ് രാജുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. പിടിയിലായെന്നറിഞ്ഞപ്പോൾ ഭാവമാറ്റമില്ലാതെ രാജുമാർ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചു. നിരോധിത സംഘടനയായ യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിൽ UNLF സായുധ പരിശീലനം നേടിയ ആളാണ് രാജുമാർ എന്നാണ് വിവരം. ചെവിക്ക് കീഴായി കഴുത്തിൽ പ്രത്യേക രീതിയിൽ പച്ച കുത്തിയത് NIAക്ക് തിരിച്ചറിയൽ എളുപ്പമാക്കി. ഏതാനും ദിവസങ്ങളായി രാജുമാരുടെ നീക്കങ്ങൾ NIA പരിശോധിച്ച് വരികയായിരുന്നു. രാജുമാറിൽ നിന്ന് NIA വ്യാജ പാസ്പോർട്ടും പിടിച്ചെടുത്തതായാണ് വിവരം. നേരത്തെ തിരൂരിൽ നിന്ന് അതുപയോഗിച്ച് വിദേശത്ത് കടക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു.